രചന meenu anilkumar. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. Phone നിർത്താതെ അടിച്ചുകൊണ്ടിരുന്നു. ദേഷ്യം വന്നിട്ടാണ് ഫോൺ എടുത്ത്. ആര് ചാവാൻ കിടന്നിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കുന്നു? മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ല. എടുത്തപ്പോഴേയും കട്ടായി. വാട്സാപ്പ് കോളാണ്. പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഞാൻ ആർക്കും നമ്പർ കൊടുക്കാറില്ല. ഇതേത് മാരനാണോ എന്തോ. വാട്സാപ്പിലൊരു ഹായ് വന്നു. അതേ നമ്പറിൽ നിന്നായിരുന്നു. മറുപടി കൊടുക്കാതിരുന്നാൽ കളഞ്ഞിട്ട് പൊക്കോളൂ. എന്നെ മനസ്സിലായോ? ആരാണാവോ? DP നോക്കി. ഒരു പൂവിന്റെ പടം. ദേഷ്യാണ് വന്നത്. ആ മനസ്സിലായി, റോസാപ്പൂവല്ലേ? ഒരു ചിരിക്കുന്ന സ്റ്റിക്കറാണ് വന്നത്. അപ്പൊ എന്നെ മനസ്സിലായില്ല അല്ലേ? നിങ്ങൾ ആരാണ്? ഒരു പൂവിന്റെ പടം കണ്ടാൽ മനസ്സിലാക്കാൻ നിങ്ങൾ ദൈവമൊന്നുമല്ലല്ലോ. നിങ്ങൾക്ക് ആള് മാറിയതാവും. ഇത് അഭിയല്ലേ? അല്ല, എന്റെ പേര് അഭിഷേക് കുമാർ എന്നാ. അഭിഷേക് കുമാർ എന്ന അഭിയല്ലേ? നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എന്താ വേണ്ടത്? എനിക്കിങ്ങനെ സംസാരിച്ചിരിക്കാൻ സമയമില്ല. ഒരു കണ്ണിന്റെ ഫോട്ടോയാണ് വന്നത്. അതെനിക്ക് എവിടെയോ സുപരിചിതമായ കണ്ണുകളായിരുന്നു. ആ ഒരു കണ്ണുകൾ എൻ്റെ ഹൃദയത്തിലാണ് പതിച്ചത്. എൻ്റെ ഹൃദയത്തിന് വല്ലാത്തൊരു വേദന തോന്നി. ആരുടേതാണ് ഈ കണ്ണുകൾ? എവിടെയോ താൻ ആരാധിച്ചിരുന്ന കണ്ണുകളാണിത്. വലിച്ചു തീർത്ത കഞ്ചാവിൻ്റെ കെട്ടുവിട്ടുമാറാത്തതുകൊണ്ട് തന്നെ ഓർത്തെടുക്കാൻ പ്രയാസമായി. എന്നെ മനസ്സിലായില്ല അല്ലേ? ഒന്ന് ഓർക്കാൻ ശ്രമിക്കൂ. അല്പം തിരക്കാണേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. എന്നാലും ആരുടേതാണിത്? കണ്ണടച്ചിരുന്ന് ചിന്തിച്ചു. ഓർമ്മകൾ എന്നെ ഒരുപാട് പിറകിലേക്ക് കൊണ്ടുപോയി. യെസ്, ഇതവളാണ്. ഫോൺ ബെല്ലടിച്ചു. ഹലോ, എന്നെ മനസ്സിലായോ അബി? ഇന്ദു ആണോ? ആഹാ, അപ്പൊ നീ എന്നെ മറന്നിട്ടില്ല അല്ലേ? എനിക്ക് മറുപടിയൊന്നും ഉണ്ടായില്ല പറയാം. ഞാനിപ്പോ ഒരു കാര്യം പറയാനാണ് നിന്നെ വിളിച്ച്. നമ്മുടെ സ്കൂളിലെ 10ാം ക്ലാസ്സിലെ കൂട്ടുകാരെല്ലാം ഒരിക്കൽ കൂടി ഒന്നിക്കുന്നുണ്ട്. എല്ലാവരും പല പ്രാവശ്യം ഒത്തുകൂടിയിട്ടുണ്ടെങ്കിലും എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ UK-യിലാണ് ഹസ്ബൻഡും മക്കളുമായിട്ട്. ഈ പ്രാവശ്യത്തെ വരവ് തന്നെ എല്ലാവരെയും കാണാൻ വേണ്ടിയാ. മറ്റന്നാളാണ് ഒത്തുകൂടുന്നത്. നീ തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇന്ദു, ഞാൻ വരില്ല. എനിക്കാരെയും കാണണ്ട. ഒരു ഒത്തുകൂടലിന് ഞാനില്ല. എനിക്കറിയാം നീ വരില്ലെന്ന്. പല പ്രാവശ്യം എല്ലാവരും വിളിച്ചെങ്കിലും നീ മിണ്ടാനോ പറയാനോ വന്നിട്ടില്ലെന്നും പറഞ്ഞു. എനിക്ക് നിന്നെ കാണണം. നിന്നെ കാണാൻ കൂടി വേണ്ടിയിട്ടാ ഞാൻ വന്ന്. പണ്ടത്തെ ഇന്ദുവിനോട് അഭിക്ക് അല്പെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നീ വരും. അവൾ ഫോൺ കട്ട് ചെയ്തു. എൻ്റെ മറുപടി കേൾക്കുന്നതിന് മുമ്പ് അവൾ കട്ടാക്കിപ്പോയി. ഞാനെങ്ങും പോവില്ല, എനിക്കാരെയും കാണുകയും വേണ്ട. വീണ്ടും ഉറങ്ങാൻ ശ്രമിച്ചെങ്കിലും ഉറക്കം വന്നില്ല. മനസ്സിലെന്തോ ഒരു അസ്വസ്ഥത. അറിയാതെ ചിന്തകൾ പഴയ കാലത്തിലോട്ട് പോകുന്നു. പുതിയ സ്കൂളിൽ 6ാം ക്ലാസ്സിൽ ചെന്നപ്പോഴാണ് അവളെ കണ്ടത്. എല്ലാവരോടും സംസാരിച്ച് ഓടി നടക്കുന്ന അവളെ. ഞാൻ പൊതുവെ ആരോടും അങ്ങനെ മിണ്ടാറില്ലായിരുന്നു. പക്ഷെ അവൾ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും എപ്പോഴും സംസാരിച്ച് ബഹളം വെച്ച് നടക്കും. പടം വരയ്ക്കാനുള്ള കഴിവുണ്ടായിരുന്ന എന്നോട് ക്ലാസ്സിൽ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അവൾക്കും ഞാൻ പടങ്ങളൊക്കെ വരച്ച് കൊടുക്കുമായിരുന്നു. അവളോട് മിണ്ടിയില്ലെങ്കിലും അവളുടെ ചിരിയും സംസാരവും എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഡ്രോയിങ് മത്സരങ്ങളിലെല്ലാം ഫസ്റ്റ് എനിക്കായിരുന്നു. സമ്മാനങ്ങൾ വാരിക്കൂട്ടുന്ന എന്നോട് അവൾക്ക് വളരെ ഇഷ്ടവുമായിരുന്നു. 8ാം ക്ലാസ് ആയപ്പോഴത്തേക്കും ക്ലാസ്സുകൾ മാറി. ആൺകുട്ടികൾക്ക് വേറെ പെൺകുട്ടികൾക്ക് വേറെ എന്ന് തരംതിരിച്ചു.
അവളില്ലാത്ത ക്ലാസ് മുറി എനിക്കിഷ്ടമല്ലായിരുന്നു. അവളിരിക്കാറുള്ള സ്ഥലത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ നോക്കുമായിരുന്നു. അവളില്ല എന്ന് കാണുമ്പോൾ വളരെ വിഷമം തോന്നും. അപ്പോഴാണ് അവളോടുള്ള എൻ്റെ സ്നേഹം എനിക്ക് മനസ്സിലായത്. ഇൻ്റർവെൽ സമയങ്ങളിൽ അവളുടെ ക്ലാസ് റൂമിൻ്റെ അടുത്തൂടെ നടക്കും. ക്ലാസ് വിടുമ്പോൾ അവളെ കാത്തു നിൽക്കുന്നതും പതിവായി. എന്നെ കാണുമ്പോൾ ചിരിക്കുകയും അഭിക്ക് സുഖമാണോ എന്ന് അന്വേഷിക്കുകയും ചെയ്യും. ഒരു തലയാട്ടലിലോ ചിരിയിലോ ഞാനെല്ലാം അവസാനിപ്പിക്കും. 10ാം ക്ലാസ് ആയപ്പോൾ ബയോളജിയിലെ പടങ്ങൾ വരച്ചു കൊടുക്കാൻ ബുക്ക് എന്നെ ഏൽപ്പിക്കുകയായിരുന്നു. ആ ബുക്കുകളിൽ പലപ്പോഴും എൻ്റെ സ്നേഹം എഴുതണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതിനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. ഒടുവിൽ കൂട്ടുകാരൻ സാബുവാണ് എന്നെ നിർബന്ധിച്ചത് അവളോട് സ്നേഹം പറയാൻ. പക്ഷേ എൻ്റെ പേടി അതിനനുവദിച്ചില്ല. അവനും അവളും തമ്മിൽ നല്ല കൂട്ടായിരുന്നു. അവസാനം അവനാണ് എൻ്റെ മനസ്സിലെ സ്നേഹം ഇന്ദുവിനോട് പറഞ്ഞത്. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് അവൾ എന്നെ കാണുമ്പോഴെല്ലാം നോക്കാതെ പോയി തുടങ്ങി. എനിക്കത് വല്ലാത്ത വിഷമമായി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പഴയതുപോലെ തന്നെ കാണുമ്പോൾ ചിരിക്കുകയും സുഖമന്വേഷിക്കുകയും ചെയ്തു. എക്സാം ടൈം ആയപ്പോൾ അവളുടെ ഓട്ടോഗ്രാഫ് എന്നെ ഏൽപ്പിച്ചു. എന്തെങ്കിലും എഴുതാൻ പറഞ്ഞു. ഞാനതിൽ ഇങ്ങനെ എഴുതി: നീ എനിക്കെന്നും പ്രിയപ്പെട്ടവൾ. ജീവിതത്തിന്റെ യാത്രയിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാമെന്നായിരുന്നു അവളെൻ്റെ ഓട്ടോഗ്രാഫിൽ കുറിച്ചത്. എക്സാം കഴിഞ്ഞ് ആ സ്കൂൾ വിട്ടിറങ്ങുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ മാത്രമല്ല, എൻ്റെ കൂട്ടുകാരുടെയും. എല്ലാവരും പരസ്പരം പിരിഞ്ഞപ്പോൾ അവളെൻ്റെ അടുത്ത് വന്ന് നുള്ളിയിട്ട് ചോദിച്ചു, ഇനി എന്നാണ് നമ്മൾ കാണുന്നേ? ആ നുള്ളിൽ വേദനയുണ്ടായിരുന്നുവെങ്കിലും അതൊരു സുഖമുള്ള വേദനയായിരുന്നു. ഞാൻ ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പിന്നെ പ്രീ ഡിഗ്രിക്ക് 2 കോളേജിൽ ഇടയ്ക്കൊക്കെ വഴിയിൽ വെച്ച് കാണുമെങ്കിലും പരസ്പരം മിണ്ടാൻ സമയം കിട്ടാറില്ലായിരുന്നു. ഇടയ്ക്കൊക്കെ മിണ്ടുകയും ചിലപ്പോൾ കാണാതെയും ആ ഒരു സ്നേഹം അങ്ങനെ പോയി. പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ ആർട്സ് കോളേജിലാണ് പോയത്. അവിടെ പുതിയ കൂട്ടുകാർ, പുതിയ അന്തരീക്ഷം. എൻ്റെ വരപ്പും ചെറിയ രീതിയിലുള്ള കവിതകളുമായി ഞാൻ അവിടെ അടിച്ചു പൊളിച്ചു. കൂടെ കുറേ കൂട്ടുകാരെ കിട്ടി. കൂട്ടുകാരുമായുള്ള താമസം എന്നെ ഒരുപാട് മാറ്റി. കലാകാരന്മാരായാൽ ലഹരിയുടെ ഉപയോഗം അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ കൊണ്ട് കഞ്ചാവ് വലിപ്പിച്ചു. പിന്നെ പിന്നെ അതിൻ്റെ ഉപയോഗം അതിനെ അഡിക്റ്റാക്കി. പഠിത്തം കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും ഞാൻ ലഹരിക്ക് അടിമയായി കഴിഞ്ഞിരുന്നു. ഒരു ജോലിക്കും പോവാതെ വീട്ടിൽ തന്നെ ഇരിപ്പായി. അല്ലെങ്കിലും കഞ്ചാവ് അടിച്ചുകൊണ്ട് നടക്കുന്ന എനിക്ക് ആര് ജോലി തരാനാണ്? കയ്യിൽ പൈസ ഇല്ലാതെ വന്നപ്പോൾ വീട്ടിൽ വഴക്കടിക്കാൻ തുടങ്ങി. നാട്ടുകാർ കേൾക്കേണ്ടെന്ന് കരുതി ആദ്യമാദ്യമൊക്കെ അച്ഛൻ പൈസ തന്നു. പിന്നീട് അച്ഛൻ പൈസ ഇല്ലാതായപ്പോൾ ഞാൻ വീട്ടിലെ സാധനം എടുത്തുകൊണ്ട് വിറ്റു. പിന്നെ പൈസയ്ക്ക് വേണ്ടി അടിയുണ്ടാക്കി സാധനങ്ങൾ തള്ളിപ്പൊട്ടിക്കാൻ തുടങ്ങി. ഒടുവിൽ നിവൃത്തിയിട്ടാണ് അച്ഛൻ എന്നെ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റിലാക്കിയത്. അവിടെ നിന്ന് ഇറങ്ങി എന്തെങ്കിലും ജോലി നോക്കണമെന്ന് വിചാരിച്ചെങ്കിലും ആരും ജോലി തരാൻ തയ്യാറായില്ല. അപ്പോഴും താൻ എല്ലാവരുടെയും കണ്ണിൽ കഞ്ചാവ് അടിച്ച് നടക്കുന്ന ഭ്രാന്തനായിരുന്നു. അവിടുന്ന് പിന്നെ ഞാൻ കോളേജിലെ കൂട്ടുകാരെ അന്വേഷിച്ചു പോയി. അവരൊക്കെ ഒരുപാട് മാറിയിരിക്കുന്നു. കോളേജ് പഠിത്തം കഴിഞ്ഞപ്പോൾ തന്നെ ജോലി കയറി കുടുംബമായി ജീവിക്കുന്നു. അവർക്കൊന്നും എന്നെ അംഗീകരിക്കാനോ എന്നെ ഒന്ന് സഹായിക്കാനോ മനസ്സുണ്ടായില്ല. എല്ലാവരുടെയും അവഗണനയും പരിഹാസവും എന്നെ വീണ്ടും ലഹരിക്ക് അടിമയാക്കി.
എന്നിലെ കലാകാരനെ കൊണ്ട് ചിലർക്കെങ്കിലും പ്രയോജനമുണ്ട്. പാർട്ടിക്കാർ ചുമരെഴുത്തിന് കൊണ്ടുപോകും, ചിലർ മതിലുകളിൽ പടം വരയ്ക്കാനും കൊണ്ടുപോകും. അവർ തരുന്നതാണ് എൻ്റെ കൂലി. ആ കിട്ടുന്ന പൈസ കൊണ്ട് മനസ്സിനെ മത്ത് പിടിപ്പിച്ച് വന്ന് കിടക്കും. അച്ഛനും അമ്മയും ഇപ്പം എന്നോടൊന്നും പറയാറില്ല, സംസാരിക്കാറുമില്ല. അമ്മ ഉണ്ടാക്കി വെക്കുന്ന ആഹാരം എടുത്ത് കഴിക്കും, പിന്നെ കിടന്നുറങ്ങും. ആ ഒരു ഉറക്കത്തിൽ നിന്നാണ് അവളെന്നെ ഉണർത്തിയിരിക്കുന്നത്. ഞാനെങ്ങും പോകുന്നില്ല ഒരു കൂടിച്ചേരലിനും. ഒരു ദിവസം കൂടി കടന്നുപോയി. നാളെയാണ് സ്കൂളിലെ കൂടിച്ചേരൽ. രാവിലെ കതക് തല്ലിപ്പൊളിക്കുന്ന സൗണ്ട് കേട്ടാണ് ഉണർന്ന്. എന്താണെന്നറിയാതെ ഓടിച്ചെന്ന് കതക് തുറന്നപ്പോൾ കൂട്ടുകാർ സാബു, കിരൺ, കിഷോർ എല്ലാവരുമുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് അവരെ കാണുന്നത്. അവരൊക്കെ ഒരുപാട് മാറിയിരിക്കുന്നു. സാബുവാണ് എന്നെ കെട്ടിപ്പിടിച്ചത്. അന്നത്തെ കാലത്ത് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. അളിയ എളുപ്പം റെഡിയാവും, നമുക്ക് പോവാം, സമയം പോകുന്നു. ഇല്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോളൂ. അത് കൊള്ളാം, നിന്നെ കൊണ്ടുപോകാനല്ലേ ഞങ്ങൾ വന്ന്. അത് ശരിയാവില്ലടാ, ഞാൻ വന്നാൽ ശരിയാവില്ല. അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നത്. സാബു, നീ എന്തു പറഞ്ഞാലും ഞാൻ വരില്ല. ഒടുവിൽ അവരുടെ നിർബന്ധത്തിന് മുമ്പിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെയായി. നീ എളുപ്പം ഡ്രസ്സ് മാറ്റ്. അയ്യോ, എൻ്റെ കയ്യിലാണെങ്കിൽ നല്ല ഡ്രസ്സൊന്നുമില്ല. ഇപ്പം എങ്ങനെ അവരോടൊപ്പം പോവാ, എന്ത് പറയും? അളിയ ഇന്നാ, ഇതാണ് നമ്മുടെ ഡ്രസ് കോഡ്. നിന്നോട് പറയാൻ പറ്റുന്നതുകൊണ്ട് ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു. ഭാഗ്യം. ആ ഡ്രസ്സ് ഇട്ട് ഞാൻ അവരോടൊപ്പം റെഡിയായി പോയി. സ്കൂളിൻ്റെ ഗേറ്റിനടുത്ത് എത്തിയപ്പോൾ എന്തോ വല്ലാത്തൊരു നിരാശ തോന്നി. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വലിയൊരു കലാകാരനായി ഈ സ്കൂളിൽ തിരിച്ചെത്തണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ പോയത്. ഇപ്പോൾ ഒന്നുമല്ലാതെ ഒരു ഭ്രാന്തനായി ഇവിടെ നിൽക്കുന്നു. പെട്ടെന്നാണ് സ്കൂളിൽ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. അപ്പോൾ ഞാൻ അറിയാതെ ആ പഴയ 6ാം ക്ലാസ്സുകാരനായി ഓടി ക്ലാസ്സിലേക്ക് ചെന്നു. അവിടെ എന്നെ ചേർത്ത് പിടിക്കാൻ എൻ്റെ പഴയ കൂട്ടുകാരുണ്ടായിരുന്നു. അവരെന്നെ കെട്ടിപ്പിടിക്കുകയും പൊക്കിയെടുക്കുകയൊക്കെ ചെയ്തു. വർഷങ്ങളായി എൻ്റെ തലയിൽ കെട്ടിക്കിടന്ന ലഹരി ഒഴുകിപ്പോകുന്ന പോലെ തോന്നി. അവിടെ ഞാൻ പഴയ അഭിയായി. എൻ്റെ കയ്യിലൊരു നുള്ളു കിട്ടിയപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. അത് അവളായിരുന്നു, ഇന്ദു. എന്താടാ നീ വരില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വന്നോ? ഞാൻ പറഞ്ഞില്ലേ നീ വരുമെന്ന്. മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ശ്യാമ അവിടെ വന്നു. നിനക്കറിയില്ലേ ശ്യാമയെ? അറിയാം, ഇന്ദുവിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി. അവർ പോയി കഴിഞ്ഞപ്പോഴാണ് സാബു ശ്യാമയെക്കുറിച്ച് പറഞ്ഞത്. അവളുടെ ഭർത്താവ് മരിച്ചുപോയി, 2 കുട്ടികളുണ്ട്. അവളിപ്പോൾ ഒരു തുണിക്കടയിലാണ് ജോലി ചെയ്യുന്നത്. പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും ഇന്ദു അവളും കൂട്ടുകാരാ. ശ്യാമയ്ക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യുന്ന ഇന്ദുവാണ്. ഒരു പ്രാവശ്യം പോലും കൂട്ടുകാരും തന്നെ എന്നോട് നീ എന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചില്ല. എല്ലാവരും കളിയും ചിരി ആഘോഷവുമെല്ലാമായി സമയം കടന്നുപോയി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം. ഓരോരുത്തരായി യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങി. എല്ലാവരും എന്നോട് വന്ന് അടുത്ത പ്രാവശ്യം നമ്മൾ കാണുമെന്ന് തന്നെ പറഞ്ഞു. ഒരാത്മവിശ്വാസത്തോടു കൂടിയാണ് എല്ലാവരും പിരിഞ്ഞു പോയത്. ഞങ്ങൾ കുറച്ചു പേർ മാത്രമായപ്പോൾ സാബു എന്നോട് പറഞ്ഞു, എൻ്റെ ഫ്ലൈറ്റ് നാളെയാടാ. ചെന്നൈയിലെ ഹോസ്പിറ്റലിൽ ഡോക്ടറാണ് ഞാൻ. നാളെ വൈകിട്ട് എന്നോടൊപ്പം പോകാൻ നീ ഉണ്ടാകും ചെന്നൈക്ക്. ഇനി നീ അവിടെയാണ് താമസിക്കുന്നത്. നിനക്കവിടെ ഒരു ജോലി ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതോടൊപ്പം ട്രീറ്റ്മെൻറ്റ്.
ഏയ്, ഞാനിനി എങ്ങോട്ടുമില്ല, ഇനിയൊന്നും ശരിയാവില്ലടാ. ഇന്ദുവാണ് ദേഷ്യത്തോടെ സംസാരിച്ച്. എന്ത് ശരിയാവില്ലെന്ന് നീ പറയുന്നത്? എല്ലാം ശരിയാവും. അച്ഛനോടും അമ്മയോടും ഞങ്ങൾ സംസാരിച്ചു. നീ നാളെ അവനോടൊപ്പം പോകുന്നു. ടിക്കറ്റ് ഞങ്ങൾ എടുത്തു കഴിഞ്ഞു. അവരെല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ച പോലെയായിരുന്നു. എനിക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഒരു മാറ്റം വേണമെന്ന് എൻ്റെ മനസ്സും ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഇന്ന് ഞാൻ ചെന്നൈയിൽ താമസമാണ്. അവിടെ ഒരു ആർട്ട് സ്കൂൾ നടത്തുന്നു. എൻ്റെ കവിതകളുടെയും വരകളുടെയും ലോകത്ത് ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ഭാര്യയും മക്കളുമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് മുൻകൈയെടുത്തു അവളാണ്, ഇന്ദു. അവളുടെ ആഗ്രഹത്തെ എതിർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾക്കൊരു കൂട്ട് ആവശ്യമായിരുന്നു. എന്നോടൊപ്പം ശ്യാമയും മക്കളും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇപ്പോഴും ഞാൻ ആ ലഹരിക്ക് അടിമ തന്നെയാണ്. ഒരിക്കലും അതിൽ നിന്ന് എനിക്ക് മോചനം ഉണ്ടാവില്ല, അതെനിക്കറിയാം. ഒരിക്കലും ആ ലഹരിയിൽ നിന്ന് വിട്ടുമാറാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. ആ ലഹരിക്ക് ഞാനിടുന്ന പേരാണ് സൗഹൃദം. ചില സൗഹൃദങ്ങൾ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച് ഒറ്റപ്പെടുത്തിയപ്പോൾ മറ്റു ചില സൗഹൃദങ്ങൾ എന്നെ ചേർത്ത് നിർത്തി. നല്ല സൗഹൃദങ്ങൾ എന്നും മുതൽക്കൂട്ടാണ്. ജീവിതത്തിൽ അവ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ ഒത്തുചേരലാണ്. എല്ലാവരും എത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇന്ദുവും വരുന്നു. ഈ ഒത്തുചേരലിലെ നടത്തിപ്പുകാരൻ ഞാനായിരുന്നു. ഇന്നത്തെ ആഘോഷത്തിമിർപ്പുകൾ കഴിഞ്ഞ് ഞങ്ങൾ വിട പറയുമ്പോൾ ഞങ്ങൾ ചേർത്ത് നിർത്തുന്ന സന്തോഷിനെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവൻ്റെ മോളുടെ ഓപ്പറേഷനിലൊരു തുക ഞങ്ങൾ കൊടുത്തു. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കണ്ണുകൾ നിറഞ്ഞ പോലെ. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങാൻ നേരമാണ് ഇന്ദു അടുത്തേക്ക് വന്ന്. എന്തിനാ നീ ഓട്ടോഗ്രാഫ് കൊണ്ടുവരാൻ പറഞ്ഞേ? അത് ഞാൻ മറന്നു, നീ ഇങ്ങെടുത്തേ. അപ്പോൾ ശ്യാമയെ അടുത്തെത്തി. അതിൽ ഞാൻ എഴുതിയൊരു ഓട്ടോഗ്രാഫ് എടുത്ത് ഒരു ചെറിയ തിരുത്ത് കൊടുത്തു. നീ എന്നും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവൾ. ഇന്ദു അടുത്തേക്ക് വന്ന് എന്നോട് ചേർന്ന് നിന്നു. ശ്യാമയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അടുത്തേക്ക് വന്നു. ഞാൻ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. ഒരു സൈഡിൽ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും മറു സൈഡിൽ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരിയും. നല്ല സൗഹൃദങ്ങൾ എന്നും നിലനിൽക്കട്ടെ.